ദേശീയ ഡോക്ടേഴ്സ് ദിനാചരണം സംഘടിപ്പിച്ചു. അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും അഴീക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർമാരെ ആദരിച്ചു.
ദേശീയ ഡോക്ടേഴ്സ് ദിനാചരണത്തിന്റെ ഭാഗമായാണ് അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് അഴീക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ medical officer doctor Jasmine, doctor Sreekala എന്നിവരെ ആദരിച്ചത്.
ഇന്ന് ഡോക്ടേഴ്സ് ഡേയോട് അനുബന്ധിച്ച് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന, ഡോക്ടർ ജാസ്മിനും എനിക്ക് നൽകിയിരിക്കുന്ന ഈ ആദരവിന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇനി വരുന്ന ദിവസങ്ങളിലും ആ, നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ സഹകരണം ആവശ്യമുണ്ട്. നന്ദി.
ഡോക്ടേഴ്സ് ഡേ നമ്മുടെ അഴീക്കൽ അഴീക്കൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഓഫീസർമാരായ ശ്രീകല, ഡോക്ടർ ജാസ്മിൻ ഞങ്ങൾക്ക് അഴീക്കൽ ഹൈസ്കൂളിലെ കുട്ടികൾ നൽകിയ ഈ ആദരവിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. നല്ല പാഠം ടീം ഇനിയും നല്ല രീതിയിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഈ അഴീക്കൽ കേന്ദ്രമാക്കി ചെയ്യുവാൻ വേണ്ടിയിട്ട് ആശംസിക്കുന്നു.
അധ്യാപകരായ സലീം ഖാൻ, ദീപ മോഹൻദാസ്, ഹെൽത്ത് ഇൻസ്പെക്ടർ റഫീഖ് മുഹമ്മദ്, പൂർവ്വ അധ്യാപകൻ ദയാനന്ദൻ, പി ടി എ അംഗം മോഹൻദാസ് എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.